കുറഞ്ഞ ചെലവിൽ യാത്രക്കാർക്ക് ഉയർന്ന നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ തയ്യാറാവുകയാണ് ഇന്ത്യൻ റെയിൽവേ. അതിനായി വരികയാണ് അമൃത് ഭാരത് എക്സ്പ്രസ് ത്രീ പോയിന്റ് സീറോ. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഈ പുതിയ സംവിധാനം ഒരുങ്ങുന്നത്. ആധുനികവൽക്കരണത്തിന്റെ പാതയിൽ മുന്നേറുകയാണ് ഇന്ത്യൻ റെയിൽവേ. വന്ദേ ഭാരത് ചെയർ കാർ, വന്ദേ ഭാരത് സ്ലീപ്പർ എന്നീ പ്രീമിയം ട്രെയിനുകൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് താങ്ങാനാവുന്ന നിരക്കല്ലെന്ന വിമർശനം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് അമൃത് ഭാരത് എക്സ്പ്രസുകൾ എന്ന ആശയവുമായി ഇന്ത്യൻ റെയിൽവേ രംഗത്ത് വന്നത്. അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ ആദ്യ രണ്ട് പതിപ്പുകളും വിജയകരമായതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ മോഡൽ പരിശോധിച്ച് ത്രീ പോയിന്റ് സീറോ എന്ന ആശയം കൊണ്ടുവരുന്നത്. ചെന്നൈ ആസ്ഥാനമായുള്ള ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ് ഈ ആധുനിക ട്രെയിനിന്റെ നിർമ്മാതാക്കൾ. A C, non A C കോച്ചുകൾ ഒരുമിച്ചാണ് ഇതിലുണ്ടാവുക. സാധാരണ യാത്രക്കാരെ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി. സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും താങ്ങാനാവുന്ന നിരക്കിൽ മികച്ച യാത്രാനുഭവം നൽകാൻ ലക്ഷ്യമിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച അമൃത് ഭാരത് ട്രെയിനുകൾ. നിലവിൽ രാജ്യത്തുടനീളം ആകെ എട്ട് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ഓടുന്നുണ്ട്. ജനറൽ സ്ലീപ്പർ കോച്ചുകൾ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ആദ്യത്തെ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ എത്തിയത്. പിന്നീട് പരിഷ്കരിച്ച പതിപ്പുകൾ ഇറക്കിയപ്പോൾ സെമി ഓട്ടോമാറ്റിക് കപ്ലറുകൾ, പുതിയ മോഡൽ ടോയ്ലറ്റുകൾ, എമർജൻസി ടോക്ക് ബാക്ക് സംവിധാനം, E P assisted brake system, പുതുതായി രൂപകൽപ്പന ചെയ്ത സീറ്റുകൾ, ബർത്തുകൾ, പുതിയ ഡിസൈനിലുള്ള പാൻട്രി കാർ, വന്ദേ ഭാരതിന് സമാനമായ ലൈറ്റിംഗ് സംവിധാനം, ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റം, പുറത്തുള്ള എമർജൻസി ലൈറ്റുകൾ, മൊബൈൽ ഫോൺ ഹോൾഡറുകളോട് കൂടിയ ചാർജിംഗ് സോക്കറ്റുകൾ എന്നിവ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ എ സി കമ്പാർട്ട്മെന്റുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ത്രീ പോയിന്റ് സീറോ സംവിധാനം വരുന്നത്.